ആ, ഇങ്ങോട്ട് വാ. ഇത് മറയാ, താഴോട്ട് കൈ താത്തു. ഈ കാണിച്ചിരിക്കുന്ന ശുദ്ധ അസംബന്ധം എന്ന് പറയാൻ അല്ല, നല്ല വാക്കുകളുണ്ട്, വേറെ മോശമായ വാക്കുകളും പറയാനുണ്ട്. പക്ഷേ ഈ കാണിച്ചിരിക്കുന്ന ഈ ബിജെപി ഒന്നാം വാർഡിലുള്ള ആൾക്കാർ ചെയ്തിരിക്കുന്ന ഒരു റീത്ത് വെപ്പ്, ഇത് റീത്ത് എന്തിനു വേണ്ടി വെക്കുന്നു? അത് റീത്ത് എന്തിനു വേണ്ടിയാണ് വെക്കുന്നത്, എവിടെയാണ് വെക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ബിജെപിക്കാരായിരിക്കണം ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് പാർട്ടി ഏതാവട്ടെ, വ്യക്തികൾ ആരാവട്ടെ, പക്ഷേ ഈ കാണിച്ചിരിക്കുന്നത് ഏറ്റവും വലിയ മോശത്തരമെന്ന് അല്ല, അതിനപ്പുറമുണ്ട്, അതിനപ്പുറം പറയാനുണ്ട്. പക്ഷേ അത് ദാ തൊട്ടപ്പുറത്ത് മറ്റൊരു ബോർഡുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് സിപിഎമ്മിന്റെ ഒരു ബോർഡാണ്. ഇത് ഇവിടെ വെച്ചിരിക്കുന്ന ഈ വാർഡ് മെമ്പറുടെ ഫോട്ടോയാണ്. അപ്പോൾ ഇവർ രണ്ട് സിപിഎമ്മും ബിജെപിയും കൂടെ കളിച്ച കളിയാണ്. അവർ തമ്മിലൊരു ചേട്ടൻ ബാവ അനിയൻ ബാവ കളിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ഇതുപോലെ റീത്ത് അപ്പുറത്തും കൂടെ വെച്ചില്ല? അപ്പുറത്തും കൂടെ ഒന്ന് വെക്കണ്ടേ? ഇതുപോലെ റീത്ത് അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയ വിരോധമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ റീത്ത് അപ്പുറത്തും കൂടെ വെക്കണമായിരുന്നു. ഇത് അവിടെ വെച്ചിട്ടില്ല. അത് കാണുക, അത് വേണമെങ്കിൽ അതൊന്ന് നോക്കാം. വരൂ. ഇതേ പോയിന്റാണ് ഇവിടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഇത് കാടി, ഇത് ഇട്. ഇതേ പോയിന്റാണ്, ഒരൊറ്റ വാർത്തയാണ്. ആ രണ്ട് ബോർഡിന്റെ ഒറ്റ വാർത്തയാണ്. ഇതിൽ ഇവിടെ വെച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ വെക്കാത്തത് സിപിഎമ്മിനോടുള്ള പേടിയാണ്ടോ, അതല്ലെങ്കിൽ അവർ തമ്മിലുള്ള ചേട്ടൻ ബാവ വലിയൻ ബാവ ഉള്ള ഒരു ബന്ധത്തിന്റെ പുറത്തായിരിക്കും ഈ സിപിഎമ്മിന്റെ ബോർഡിൽ വെക്കാത്തത്. മറ്റത് ഇവിടുത്തെ മെമ്പറിന്റെ ബോർഡിലാണ് വെച്ചേക്കുന്നത്. ഇത് രണ്ടും ഒരു ദുഷിച്ച നാറികൾക്ക് മാത്രമേ ഇതുപോലെ ഇങ്ങനെ വെക്കാൻ പറ്റുള്ളൂ. കാരണം പിന്നെ റീത്ത് എവിടെയാണ് വെക്കേണ്ടത്? ഒരു പോസ്റ്റ് ലൈറ്റ് കത്തുന്നില്ലെങ്കിൽ നമുക്ക് അവിടെ കൊണ്ട് വെക്കാം. പക്ഷേ ഇത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരാണ്. അവരുടെ മുമ്പിൽ ഈ റീത്ത് വയ്ക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശമായ ഒരു പ്രവൃത്തിയാണ്. അതിനെതിരെ ശക്തമായ ജനങ്ങൾ പ്രതിഷേധിക്കണം. ഇതിനു വേണ്ടിയുള്ള നടപടികൾ ചെയ്യണം. നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നിങ്ങൾ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് അറിയേണ്ട അധികാരികളുടെ കയ്യിൽ എത്തുന്ന രീതിയിൽ വരെ എത്തിക്കാൻ വേണ്ടി നിങ്ങളെല്ലാം ശ്രമിക്കണം. കാരണം ഈ ഇത്രയും ശുദ്ധ തെമ്മാടിത്തരം കാണിച്ചത് ചെയ്തവരുടെ ആ വിവരക്കേട് അവർക്കും ബോധ്യമാക്കി രീതിയിലുള്ള ഇത് നടപടികൾ ഇവിടുത്തെ പോലീസ് അധികാരികൾ ചെയ്യണമെന്നാണ് ഇപ്പോഴുള്ള ഞങ്ങളുടെ ആവശ്യം. നീ കൂടെ സംസാരിക്ക്.
ഞാൻ മതി മതി മതി.
മതി. മതിയുടെ. നീ സംസാരിക്കണം. സംസാരിക്കണം. ഈ ഇറത്ത് വെച്ചതിനെ പറ്റി
നമ്മളെന്തേലും പറയാൻ.
എന്നാലും ശരിയാണോ തെറ്റാണോ, എന്ത് പറയണം?
ബിജെപിയിലെ കുറേ പട്ടികൾ ഇവിടെയും വളർന്നിട്ടുണ്ട്. അവ ഇതും ചെയ്യും, ഇതിൻ്റെ അപ്പുറവും ചെയ്യും.